നമസ്കാരം. ഇസ്രയേലിലെ ശക്തമായ ആക്രമണത്തിൽ ഇറാന്റെ I R G C intelligence മേധാവി കൊല്ലപ്പെട്ടു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ മുഹമ്മദ് കസമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാക്കിഖും കൊല്ലപ്പെട്ടു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനാല് Iranian ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ അവകാശപ്പെട്ടതിന് പിന്നാലെയാണിത്. ഇറാന്റെ ആണവ പദ്ധതിയിൽ പ്രവർത്തിച്ചവരും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുമായ ഒൻപത് ശാസ്ത്രജ്ഞരുടെ പട്ടിക ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനം ഇസ്രയേൽ വ്യോമസേന ആക്രമിച്ച് തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇതുവരെ ഭേദിച്ചതിൽ ഏറ്റവും ദൈർഘ്യമേറിയ ലക്ഷ്യമാണിത്. തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന് I D F വ്യക്തമാക്കി. ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ എന്നിവ ലക്ഷ്യമാക്കിയാണ് ഇറാന്റെ ആക്രമണം ഉണ്ടായത്. തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈൽ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഹൈഫയിൽ നിന്നും വൻ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ എൺപതിലധികം കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവയും ആക്രമിച്ചെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രാജ്യത്തിനുള്ളിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണ്. എംബസി ഇതിനുള്ള സൗകര്യം ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മറ്റു സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വിദ്യാർത്ഥികളെ അർമേനിയ വഴി ഒഴിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നാണ് സൂചന. തെക്കൻ ടെൽ അവീവിലെ ബത്യാം പട്ടണത്തിൽ എട്ട് നില പാർപ്പിട സമുച്ചയം തകർന്നിരുന്നു. മുപ്പത്തിയഞ്ച് പേരെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ നഗരമായ ടെമാറയിലും കെട്ടിടങ്ങൾ തകർന്നു. രണ്ടിടത്തുമായിട്ടാണ് പത്ത് മരണം. ഇതോടെ സംഘർഷം ആരംഭിച്ച ശേഷം മരണം പതിമൂന്നായി. ഇറാനിൽ നാനൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ ടെഹ്റാനിലെ ഷഹ്റൻ എണ്ണ സംഭരണശാലയിൽ വലിയ തീപിടുത്തമുണ്ടായി. ഞായറാഴ്ച രാത്രി നിരവധി സ്ഥലങ്ങൾ Iranian മിസൈലുകൾ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം മുറുകുമ്പോൾ ഇരു രാജ്യങ്ങളും എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യം വെച്ചും ഇസ്രയേൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ സംഘർഷം കൈവിട്ടു പോകുമെന്ന ആശങ്കയ്ക്ക് ഇട നൽകുകയാണ്. ഇരു രാജ്യങ്ങളുമായി മികച്ച ബന്ധമുള്ള ഇന്ത്യയും ഇപ്പോഴത്തെ സംഘർഷം ആശങ്കയിലാക്കുന്നുണ്ട്. ഇറാനിൽ നിന്നും ഇന്ത്യ വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇറാനിൽ ഇന്ത്യക്ക് വലിയ താല്പര്യമുള്ള തുറമുഖ പദ്ധതിയുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സംഘർഷത്തിന് അയവ് വരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇടപെടൽ നടത്തിയേക്കുമെന്നാണ് സൂചനകൾ. ജി സെവൻ ഉച്ചകോടിയിൽ മോദി ഈ വിഷയം ഉന്നയിച്ചേക്കും. ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ എൺപതിലധികം കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. വലിയ നാശനഷ്ടങ്ങളാണ് ഇസ്രായേൽ വരുത്തിയിരിക്കുന്നത്. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ നഗരത്തിൽ നിന്നും പ്രാണനും കൊണ്ട് ആളുകൾ കൂട്ടപലായനം ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ഇതിനു പിന്നാലെ ഇറാന്റെ പ്രത്യാക്രമണവും ഉണ്ടായി. ടെൽ അവീവ് ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി ഇറാൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ജെറുസലേമിലും ടെൽ അവീവിലും മുന്നറിയിപ്പ് സൈറണുകളും മുഴങ്ങി. ഇസ്രായേലിലെ യുദ്ധവിമാന ഇന്ധന ഉൽപ്പാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചു.
ഇറാനിലെ മഷാദ് എയർപോർട്ടിലും ഇസ്രായേൽ ആക്രമണമുണ്ടായി. വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വിമാനം തകർത്തു. അതേസമയം ഇസ്രായേലിലെ ഡ്രോണുകളും ക്വാഡ് കോപ്റ്ററുകളും ഇറാൻ വെടിവെച്ചിട്ടെന്നും റിപ്പോർട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇസ്രായേലി ഡ്രോണുകളും ക്വാഡ് കോപ്റ്ററുകളും വെടിവെച്ചിട്ടതായിട്ടാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ടെഹ്റാനിലെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ തകർന്നിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലാണ് മിസൈൽ പതിച്ചത്. ആക്രമണത്തിൽ ജമ്മു കാശ്മീർ സ്വദേശികളായ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും അവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ പുരോഗമിക്കുന്നുണ്ട്.